പൂജാദികളെ വന്നെത്തി തസ്കരനാദം ശ്രദ്ധിപ്പിൻ, തന്മധ്യഗതം സംവാദം നേരായാരാന്വേഷിപ്പിൻ.
മധ്യേ കർത്താവിൻ സ്കീപ്പാ ചായാത്തൊരു ന്യായാധീപനായി സത്യമെഴും ത്രാസെന്നോണം തദ്വചനം നന്നായി തൂക്കി.
നിഖിലേശനോടോതിച്ചോരൻ നിൻവരവിൻ നാളോർക്കന്നെ അവ്യയരാജ്യേ കാരുണ്യം തടവെന്നെ ഞാൻ കാണട്ടെ.
ഇടതുവശത്തായി ക്രൂശേറ്റോൻ തോഴൻ കേട്ടേവം ചൊന്നാൻ, എന്തിനിവൻ രാജാവെങ്കിൽ നിന്യാസ്കീപ്പാ മേലേറി.
നിൻ സ്നേഹിതനാം ഞാൻ നമ്പി സ്ലീബായാൽ നാം വേർപെട്ടു. വെണ്മയണിഞ്ഞോൻ രക്തത്താൽ ഉയിരരുളി ധൈര്യം പൂണ്ടേൻ.
നമ്മെ പോലാണികളേന്തി പാടേൽപ്പതു കാണുന്നില്ലേ? രാജ്യം തരുവോ നാമെങ്കിൽ സ്വയമൊഴിവാകട്ടെ നമ്പാ.
കർത്തൃവചസാം താക്കോലാൽ ഏദൻ തോട്ടം പോകും ഞാൻ. നീ തെറ്റിപ്പോയി തെറ്റവനിൽ ചൊന്നെന്നെ തെറ്റിക്കേണ്ട.
തരുവിൽ നമ്മെ പോൽ തൂങ്ങി കഷ്ടത നമ്മെ കാളേറ്റാൻ രാജാവെങ്കിൽ ലഗിയോനാ വന്നിഹ ശാപം നീക്കട്ടെ.
ഈശോ പാരിൽ തരുവിന്മേൽ വാനത്തഗ്നി തേരിന്മേൽ പ്രകൃതികളുടെയോനേറ്റു തൻ ക്രൂശേറ്റത്താൽ വെമ്പി.
നിൻ ശ്രേഷ്ഠനെ നീ സൂക്ഷിക്കാ മുതുകിൽ ചാട്ട പാടില്ലേ. നീ മഹിമയവനോതുന്നു, നീ ചൊന്നതിനെ ആർ നമ്പും.
ആദാമിൻ ശാപം പോക്കാൻ മൺമുള്ളുകളെ തന്മുള്ളാൽ നീക്കിയൊരീശോ നൃപനല്ല, ആർക്കും കഴിവില്ലതു ചെയ്യാൻ.
അരുളിയ ബോൾസ്കി പായേറ്റാൻ പറുദീസ നിനക്കേകട്ടെ. നീ കാണാത്തോരേതനിലേ കെങ്ങനെയവനേറ്റും നിന്നെ.
ഈ മരണം പാതാളത്തിൻ പ്രാഗൽഭ്യത്തെ മായിച്ചു, അതിനെ തന്നാദം വീഴ്ത്തി ധൂളിപ്പാൻ താൻ പോകുന്നു.
ഞെങ്ങി ഞെരുങ്ങി പാടേറ്റാൻ കയ്പുകുടിച്ചു കുത്തേറ്റു. കഷ്ടത നിറയുന്നോനേ ഞാൻ എങ്ങിനെ രാജാവെന്നോതും.
പാറകൾ പിളരും നാദത്തെ ശ്രദ്ധാപൂർവം കേട്ടാലും സിദ്ധാസ്തികളും നീക്കുന്നു. എന്തിന വിശ്വാസം തോഴാ?
സൃഷ്ടികളിളകി ഭൂതങ്ങൾ ഞെട്ടി നീ കൂസുന്നില്ല. കല്ലുകൾ ചിന്നി വ്യാജം മേ ഏറ്റുപറഞ്ഞേൽക്കുക ജീവൻ.
ആരാഞ്ഞാൽ തൻ മാഹാത്മ്യം പലതും നിന്നോടോതിടും. സൃഷ്ടികളവനെ സാക്ഷിപ്പൂ ഇളകുന്നഖിലം തൻ പാടിൽ.
ലിഖിതം മൂലം രാജാവൻ ഇവനെ വിളിച്ചാൻ പീലാത്തോസ്. സാക്ഷികൾ പോലവരാർത്തതിൽ നൃപനെന്നോതി ഇടയേണ്ട.
നമ്മൾക്കിടയിൽ സ്കീപ്പായ അതിരാങ്കുഴി നീയേറീട വാമസുതാ നിൻ സ്ഥലമേൽക്ക വലതുവശം മാമകമല്ലോ.
സ്ലീബ തുറന്നു പാതാളം സൂര്യനിരുണ്ടു ക്ഷിതിഞ്ഞെട്ടി രണ്ടായി വാതിൽ മറകീറി സർവം സാക്ഷി ചുടയോനേ.
ഭൂമരുവും സൃഷ്ടികളെല്ലാം ഉഴറും ധ്വനിയും നീ കേൾക്ക തൻ ശബ്ദത്താൽ പിയാർ നീ ഭൂഭിത്തികളാടിടുന്നു.
പാതാളത്തീന്നെത്തിയിടും മൃതരുടെ ബഹളം തോഴാകെ ഞാൻ നമ്പിയ ജീവപ്രദനാ യേശുവിനെ നീ സൂക്ഷിക്ക.
ആദാമുണരാൻ മൃതിയേറ്റാൻ മൃതിഗതരവനെ നോക്കുന്നു അവനാദത്തെ വിടുവിക്കും നേതനിലെന്നെ ഏറ്റുന്നു.
ഹാസുഹിതത്താൽ മൃതിയേറ്റ പരസുതനെ ദുഷിച്ചിടുന്നോ പുത്തുക ദുഷിയേറും വായ് നീ ഞാൻ നമ്പിയ ശ്ലീബാധന്യം.
ഏറ്റുപറഞ്ഞേതൻ താനോ അവനേറിടുമെന്നോതുകയാ നാഥ നിന്നെ ഏറ്റോരാ ഞങ്ങളെ വരവിൻ നാളോർക്കാ.